എന്നുള്ളൊരു യാഥാർത്ഥ്യമായിരുന്നല്ലോ വിഭജനം.
സർക്കാർ ജയിച്ചു, ഗവർണർ തോറ്റു.
അങ്ങനെ ജയപരാജയങ്ങളുടെ വടംവലി മത്സരമൊന്നുമല്ലല്ലോ ഇത്. അതാണ് പറഞ്ഞത്, അത്തരത്തിലുള്ള കാഴ്ചപ്പാട് യാതൊരു തരത്തിലും ആവശ്യമില്ല. അങ്ങനെയുള്ള മത്സരാധിഷ്ഠിത സമീപനമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഇപ്പോൾ ബെസ്റ്റ് പ്രാക്ടീസസ് ഒക്കെ ഷെയർ ചെയ്യുകയും ഒരു ഏകോപിത അക്കാദമിക് കലണ്ടർ രൂപീകരിച്ച് പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ കൃത്യമായും സമയബന്ധിതമായും നടത്തുകയും ഒക്കെ ചെയ്യാണ്. എല്ലാ സർവകലാശാലകളും പരസ്പരം കാര്യങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ട് ഒരു ഏകോപിത വേദിയിലൂടെയാണ് ഈ പ്രവർത്തനങ്ങളെ ആകെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് വിജയം കണ്ടിട്ടുണ്ട്. കേരളത്തിലെ സർവകലാശാലകളിൽ പരീക്ഷകൾ സമയബന്ധിതമായി നടത്തുകയും റിസൾട്ട് റെക്കോർഡ് വേഗതയിൽ പ്രഖ്യാപിക്കുകയും ചെയ്യാൻ കഴിഞ്ഞു നമുക്ക് കഴിഞ്ഞ 2 വർഷങ്ങളിലും. അത് യോജിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് സാധിച്ചത്. അത് സർവകലാശാല ക്യാമ്പസുകളിൽ അൺറെസ്റ്റ് ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ബോധപൂർവം നടത്തി നമ്മുടെ ഈ മുന്നേറ്റത്തെ അട്ടിമറിക്കാൻ ആരും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
വിഭജനം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ അതെങ്ങനെ ഒരു വിഭജന രാഷ്ട്രീയ കലാപ ആഹ്വാനമായി മാറുന്നത് എങ്ങനെയാണ്? അതല്ല അത്തരത്തിൽ.
നമ്മുടെ ദേശീയ പ്രസ്ഥാനം സമാനതകളില്ലാത്ത ഒരു ദേശീയ പ്രസ്ഥാനമായിരുന്നു. അതിൽ പങ്കാളികളായ, അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഏതൊരു മനുഷ്യർക്കും അത് വലിയ അഭിമാനബോധമാണ് ഉണ്ടാക്കുന്നത്. മഹാത്മാഗാന്ധി ഈ ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗത്തിലൂടെയാണ് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തെ നയിച്ചത്. അഹിംസയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടായിരുന്നു. രാമോർ റഹീം ഭായി ഭായി എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള വൈവിധ്യപൂർണമായ ജനതയെ അദ്ദേഹം ഒരുമിപ്പിച്ച് നിർത്തുകയാണ് ഉണ്ടായത്. അത് ആ നാനാത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ്, വൈവിധ്യങ്ങളെയും വൈജാത്യങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണ്. അതിനെ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന ചില ശക്തികൾ അന്നും നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം നിൽക്കാതെ അതിനെ പിറകിൽ നിന്ന് കുത്തിയ വിഭാഗങ്ങൾ അന്നും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് വിഭജനവും അതിൻ്റെ മുറിവുകളും ഒക്കെ ഉണ്ടായത്. ആ മുറിവുകൾ ഉണങ്ങാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, വീണ്ടും കുത്തി പുണ്ണാക്കാനല്ല.
നിരന്തരമായി നമ്മുടെ സർവകലാശാലകളെ ചില പ്രതിസന്ധികളിലൂടെയാണ്, ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നത്. അത് നമ്മുടെ ഒരു ഉയർച്ചേനെ വളർച്ചേനെ തടസ്സപ്പെടുത്തില്ലേ?
അതെ, കേരളീയ സമൂഹത്തിൻ്റെ ഗുണത്തിനായി വരണം നമ്മുടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന ഏത് നിലപാടും.
നമ്മുടെ സർവകലാശാലകളോട് NIRF റാങ്കിങ്ങിൽ മുന്നോട്ട് വരണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയുണ്ടായി. ആദ്യ 10-ൽ നമ്മുടെ സർവകലാശാലകൾക്ക് ഇടം പിടിക്കണം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവകലാശാല അതോറിറ്റീസിൻ്റെ യോഗത്തിൽ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഏവരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർവകലാശാലകളും ഏകോപിതമായി നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി NIRF റാങ്കിങ്ങിൽ നമ്മുടെ സർവകലാശാലകൾ ആദ്യ ഒരു ഡസൻ സർവകലാശാലകളിൽ കേരളത്തിലെ 3 സർവകലാശാലകൾ ഇടം പിടിച്ചു. പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ 9, 10, 11 സ്ഥാനങ്ങൾ കേരള സർവകലാശാലയ്ക്കും MG യൂണിവേഴ്സിറ്റിക്കും കുസാറ്റിനും ലഭിക്കുകയുണ്ടായി. അതുപോലെ നാക് അക്രഡിറ്റേഷനിലും A++ 2 സർവകലാശാലകളും A+ 3 സർവകലാശാലകളും കരസ്ഥമാക്കി. ഏറ്റവും ഉയർന്ന ഗ്രേഡാണത്. നല്ല രീതിയിലുള്ള റിസർച്ച് ഔട്ട്പുട്ട് നമ്മുടെ സർവകലാശാലകളിൽ നിന്ന് ഇന്ന് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, സർവകലാശാലകളിൽ നിന്ന് ഉണ്ടാകുന്ന ഗവേഷണാത്മക പ്രവർത്തനങ്ങളുടെ പല ഫലങ്ങളും വളരെ അഭിമാനകരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. വിദ്യാർത്ഥികൾ സമൂഹത്തിന് ആവശ്യമായ നിരവധിയായ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളുമെല്ലാം വികസിപ്പിക്കുകയാണ് സർവകലാശാലകളിൽ. ഇന്നവേറ്റീവായിട്ടുള്ള ഒട്ടേറെ ആശയങ്ങൾ, നൂതനാശയങ്ങൾ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുകയാണ്, ഗവേഷകർ മുന്നോട്ട് വയ്ക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്, നവകേരള ഫെലോഷിപ്പ്, അതിൻ്റെ ഭാഗമായൊക്കെ തന്നെ കേരളത്തിൻ്റെ അടിസ്ഥാന മേഖലകൾക്ക് ആവശ്യമായ പുതിയ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്, പരിഹാര നിർദ്ദേശങ്ങൾ ലഭിക്കുകയാണ്. അതൊക്കെ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
ഇത്തരം മുന്നേറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെയാണ് ടീച്ചറെ ഒരു മാസം മുന്നേ ഗവർണർക്കെതിരെയുള്ള സമരം എന്നുള്ള പേരിൽ SFI അടക്കമുള്ള യുവജന സംഘടനകൾ വലിയൊരു പ്രവർത്തിച്ചത്.
അതാ പറഞ്ഞത്, അനാവശ്യമായി
അത്തരം കലാപങ്ങൾ ഒരിക്കലും നമ്മൾ സഹായിക്കുന്നില്ല.
ഇതപര്യന്തം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇല്ലാത്ത വിധത്തിലുള്ള ഓരോ വിസ്ഫോടനാത്മകമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ഉത്തരവാദപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പൊ SFI ചെയ്യുന്നത് ആ ഒരു കരുതലിന്റെ ഭാഗമായിട്ടാണോ ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ SFI നടത്തുന്ന കരുതലിന്റെ ഭാഗമായിട്ടാണോ?
അതാണ്. എന്താ അക്രമ പ്രവർത്തനം? വിദ്യാർത്ഥികൾ പ്രതിരോധിക്കും അത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ.
ഇത് നശീകരണ പ്രവർത്തനമാണ് നടത്തുന്നത്.
അന്ന് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ പേരിലായിരുന്നു അന്ന് പ്രശ്നം. ഇപ്പോൾ വിഭജന ഭീകരത ആവശ്യമില്ലാതെ എടുത്തിടാണ് ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ ശാന്തിയും സമാധാനവും പുലരേണ്ട കേന്ദ്രങ്ങളാണ് നമ്മുടെ സർവകലാശാലകൾ. അവിടെ ബോധപൂർവം പ്രശ്നം ഉണ്ടാക്കാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു വിനയപൂർണമായ അഭ്യർത്ഥനയാണ്.